ഏത് തരം സ്ത്രീയോടാണ് ആ, സ്ത്രീ കഥാപാത്രം ചെയ്യാനായിരുന്നു താല്പര്യം? ഇത്തരം സ്ട്രോങ് വിമൻ എന്ന് പറയുന്ന സ്ത്രീയോ അതോ ആ, എല്ലാം സർവം സഹയായിട്ടുള്ള ത്യാഗങ്ങൾ ചെയ്യുന്ന ആ, വീടിൽ സാധാരണ നമ്മൾ ചെയ്യുന്ന?
അങ്ങനെയൊന്നുമില്ല, കാരണം ഇത് അഭിനയമല്ലേ. ഇപ്പം ഞാൻ കള്ളിച്ചെല്ലമ്മ എന്നൊരു പടത്തിൽ ഭയങ്കര തൻ്റേടിയായ ഒരു പെണ്ണായിട്ട് അഭിനയിച്ചു. നിഴലാട്ടം എന്നൊരു പ- പടത്തിൽ ഇങ്ങനെ ഭർത്താവിനെ പേടിച്ച് വിറച്ച് നടക്കുന്ന ഒരു പെണ്ണായിട്ട്, ഇതൊക്കെ അഭിനയമല്ലേ. ഒരു പടത്തിൽ വന്ന് സത്യൻ്റെ ഹീറോയിനായിരിക്കും, അടുത്ത പടത്തിൽ നോക്കുമ്പോൾ കാലുമോടൻ്റെ ഭാര്യയായിരിക്കും. ഇത് അഭിനയത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഒരു കാര്യമില്ല. ഇഷ്ടം വന്ന് നല്ല തൻ്റേടിയായിട്ടുള്ളൊരു പെണ്ണായിട്ട് അഭിനയിക്കാൻ എനിക്കിഷ്ടം. തൻ്റേടിയായിട്ട്, തൻ്റേടി എന്ന് വെച്ചാൽ എല്ലാം കറക്റ്റായിരിക്കണം. തൻ്റേടി എന്ന് പറഞ്ഞ് ചുമ്മാ റോട്ടിൽ പോകുമ്പോൾ ഒരാൾ നോക്കിയാൽ പോലും പാവം അവനെ എവിടെയെങ്കിലും നോക്കിയതായിരിക്കും, ഇവിടെ പോയി ഓടിപ്പോയി അടിക്കുക അടിക്കാൻ പാടില്ല. വാസ്തവത്തിൽ ഇപ്പോഴാണുങ്ങൾക്കാണ് കുറച്ചും കൂടെ ആ, സുരക്ഷിത വേണ്ടത് കേട്ടോ. കാരണം ഒരു പെണ്ണ് മൂന്ന് നിമിഷം ഇങ്ങനെ നോക്കിയാൽ ഉടനെ വന്ന് അവൻ അവൻ്റെ മേലൊരു കേസിടാ എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു ആ, താങ്ങാനൊക്കാത്തൊരു കാര്യങ്ങളാണ്. അപ്പോൾ ആണുങ്ങൾ നിങ്ങളെല്ലാവരും കൂടി ഒരു സംഘടന ഉണ്ടാക്കുക, അതിൽ ഒരു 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 പ്രസിഡന്റ് ഉണ്ടാക്കുക, ഇതൊക്കെ. അല്ലെങ്കിൽ നിങ്ങൾ പാവം, നിങ്ങൾ വേറെ എവിടെയും നോക്കുന്നതായിരിക്കും. പക്ഷെ ആ പെണ്ണ് വിചാരിക്കുക അവൾക്കൊരു ദേഷ്യം ഉണ്ടാ, അല്ലെങ്കിൽ ഒരു ദേഷ്യം ഉണ്ടെങ്കിൽ മതി, അവനെ പറ്റി പോയി പോലീസ് പറഞ്ഞ ഉടനെ അവനെ അറസ്റ്റ് ചെയ്യും. പാവം ആണുങ്ങൾ.
ചേച്ചി വളരെ നിഷ്കളങ്കമായിട്ട് ഇങ്ങനെ വർത്തമാനം പറയുമെങ്കിലും ചേച്ചി ഒരു മഹാപ്രസ്ഥാനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വളരെ കുട്ടിക്കാലത്ത് അച്ഛൻ മരിച്ചു. എസ് എസ് രാജേന്ദ്രൻ്റെ നാടക ട്രൂപ്പിലെ അംഗമായി മദ്രാസിൽ വന്നു. മദ്രാസിൽ വന്ന് സ്വന്തമായി പിന്നെ ഈ ഭാഗ്യജാതകം എന്ന് പറഞ്ഞ സിനിമയിൽ വന്നു. അതേസമയം തന്നെ പാസം എന്ന് പറയുന്ന തമിഴ് സിനിമയിൽ വന്നു. മൂന്ന് മുഖ്യമന്ത്രിമാരുടെ കൂടെ N T R, M G R, Jayalalithaa ഇവരുടെ കൂടെ അഭിനയിച്ചു. മലയാളത്തിലെ എല്ലാ ലെജൻസിൻ്റെയും കൂടെ അഭിനയിച്ചു. എല്ലാ റോളുകളും ചെയ്തു. വളരെ പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീത്വത്തിൻ്റെ പ്രതീകമായിട്ടുള്ള റോളുകൾ, പിന്നെ വളരെ മോഡേണായിട്ടുള്ള റോളുകൾ, കൊള്ളക്കാരി. ചേച്ചി അഭിനയിച്ച കണ്ണദാസൻ്റെ, അത് വളരെ തമിഴിലെ കണ്ണദാസൻ്റെ മകളായിട്ട് അഭിനയിച്ചു, ഒരു കൊള്ളക്കാരിയായിട്ട്. പിന്നെ അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ റോളുകൾ അഭിനയിച്ച് അഭിനയിച്ചു. ഇപ്പോൾ ചേച്ചി പറയുന്ന സമ എല്ലാ ചേച്ചിയുടെ എല്ലാ അനുജത്തിമാരെയും നല്ല രീതിയിൽ, ചേച്ചി ഈ പറഞ്ഞതുപോലെയൊന്നുമല്ല, നല്ല സ്വർണം കൊടുത്ത് എല്ലാവരെയും വലിയ രീതിയിൽ കല്യാണം കഴിച്ചു കൊടുത്തു. അങ്ങനെ വളരെ ഒരു ഒരു മദ്രാസിലെ ഏറ്റവും പോഷായിട്ടുള്ള, ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള സ്ഥലങ്ങളിൽ സ്ഥലവും വീടും ഒക്കെയുള്ള വളരെ സ- ചേച്ചി എൻ്റെ ഒരു ദിവസം എടുത്തു ഞാൻ എൻ്റെ രണ്ട് തലമുറയ്ക്ക് ജീവിക്കാനുള്ള ആ, കാശ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് സിനിമയിലൂടെ, സിനിമയിലൂടെ മലയാള സിനിമയിലൂടെ. അത് വളരെ വളരെ എന്താ പറയുന്ന ഒരു ഒരു ആ, ഒരു ഒരു മാനേജ്മെൻറ്റ് വിദഗ്ധ എങ്ങനെയാണോ പൈസ കൈകാര്യം ചെയ്യുന്നത് അതുപോലെ കൃത്യമായി ഒന്നും നഷ്ടപ്പെടുത്താതെ അങ്ങനെ ആ, ചെയ്ത ഒരു വളരെ ആ, ബഹുമാനം അർഹിക്കുന്ന, ഇപ്പം ആദ്യം പറഞ്ഞതുപോലെ പൈസ കൂടുതൽ വാങ്ങിച്ചു എന്ന് പറഞ്ഞ് ചേച്ചി ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന ആളൊന്നുമല്ല. ചേച്ചി അന്നത്തെ കാലത്ത് തന്നെ സത്യമാഷിന് ചെയർ കിട്ടിയില്ല എന്ന് പറഞ്ഞു ഒരു ഷെ- ചേച്ചി ഒരു ചെയർ ഇട്ടിട്ട് സത്യമാഷിന് ഒരു ചെയർ കൊടുക്കൂ എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് സത്യമാഷ് പറഞ്ഞത് അയ്യോ ഷീല അങ്ങനെയൊന്നും പറയരുത്, ഇല്ല മാഷിനൊരു ചെയർ കൊടുക്കൂ. ഷീല അന്ന് മുതൽ ഷീല ചേച്ചി ഉണ്ടാക്കിയ ഒരു ഇമേജ് സ്വന്തമായി ഉണ്ടാക്കിയെടുത്തതാണ്. ഉ- മുതിർന്ന ആളുകളെയും ആ, സെറ്റിലുള്ള ആൾക്കാരെയും എല്ലാവരും ഷീല എന്നാരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. എല്ലാവരും ഷീലാമ്മ എന്ന് മാത്രമേ പറയാറുള്ളൂ. എല്ലാവരും മുതിർ മുതിർന്ന ആളുകൾ എല്ലാവരും ഷീലാമ്മ എന്ന് മാത്രമേ, ആ ഒരു റെസ്പെക്റ്റ് ഉണ്ടാക്കി എടുത്തതാണ്. അന്നത്തെ നമുക്ക് മനസ്സിലാക്കണം, അന്നത്തെ കാലത്തൊരു നായിക അങ്ങനെ ഒരു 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 പൊസിഷൻ നേടിയെടുക്കാൻ വേണ്ടി എത്ര കണിശമായിട്ടായിരിക്കും പ്രവർത്തിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. അത് അത് വളരെ ബഹുമാനം അർഹിക്കുന്ന കാര്യമാണ്. ദീദി ചോദിക്കും ചോദ്യം, ചേച്ചിക്ക് ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ.
അവസാനത്തെ അഞ്ച് മിനിറ്റ് ഓഡിയൻസിലേക്ക് മൈക്ക് പാസ് ചെയ്യുമ്പം അതിൽ ഷീലാമ്മ മറുപടി പറയുമെന്ന് തോന്നുന്നു. ഒരു കൺക്ലൂഡിങ് സ്റ്റേറ്റ്മെൻ്റായിട്ട് എനിക്ക് പറയാനുള്ളത്, ആറ് പതിറ്റാണ്ട് എങ്ങനെ ഈ പുരുഷാധിപത്യത്തിൻ്റെ നോട് എതിർത്തുകൊണ്ട് ഷീല എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന് നിലനിൽക്കാനായി എന്നതാണ് അവസാനം അവർ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്. അതൊരു പ്രത്യേകമായിട്ടുള്ള ഡിപ്ലോമസി ആയിരുന്നു. നമ്മളതിനെ ഗൊറില്ല വാർഫെയർ എന്ന് പറയും. നിങ്ങൾ തന്നെയാണ് വലുത് എന്ന് പറഞ്ഞുകൊണ്ട്, പാവമാണുങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം കൊണ്ട് അവരെക്കാൾ എത്രയോ മേലെ, നേരത്തെ പറഞ്ഞ പോലെ റെമ്യൂണറേഷൻ വാങ്ങിക്കൊണ്ട്, അല്ലെങ്കിൽ നമുക്കറിയാം ഓരോ രണ്ട് മിനിറ്റിലും ബലാത്സംഗം ചെയ്യപ്പെടുന്ന ഇങ്ങനൊരു കേരളത്തിൽ നിന്നുകൊണ്ട് അസംബ്ലിയിലും പാർലമെൻറ്റിലും ഒക്കെ നാമമാത്രമായിട്ട് പോലും സ്ത്രീകളുടെ പ്രാതിനിധ്യം ഇല്ലാത്ത സ്ഥലത്ത് നിന്നുകൊണ്ട് ആണുങ്ങളാണ് പാവങ്ങൾ എന്ന് പറയണമെങ്കിൽ അത്രയ്ക്ക് ടാക്ട്ഫുള്ളായിട്ടാണ് അവർ ജീവിച്ചിട്ടുണ്ടാവുക. ഏറ്റവും എനിക്ക് തോന്നുന്നു എല്ലാവരും സ്വീകരിക്കേണ്ട ഒരു മാതൃക ഇത് തന്നെയാണ്. ഈ ഫോർ ഫ്രണ്ടിലുള്ള ഫൈറ്റിന് വലിയ വില കൊടുക്കേണ്ടി വരും, സ്ത്രീകൾ തോറ്റുപോകും. ഇതാണ്, ഇതൊരു രീതിയാണ്, ഇതൊരു ഗംഭീര രീതിയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെയുള്ള സകല ആണുങ്ങളെ കൊണ്ടും കൈയടിപ്പിച്ചു നിങ്ങളാണ് വലിയ ഗംഭീരന്മാർ, നിങ്ങൾ പാവങ്ങളാണ് എന്ന് പറഞ്ഞ് ഇവിടുത്തെ ആണുങ്ങളെ കൊണ്ട് കൈയടിപ്പിച്ച പോലെയാണ് ആറ് പതിറ്റാണ്ട് ഓഡിയൻസിനെ കൊണ്ട് കൈയടിപ്പിച്ച് തന്നെയാണ് ജീവിതത്തിൽ. ഇപ്പം ശ്രീ ദിലീപ് പറഞ്ഞ പോലെ കുടുംബത്തിൻ്റെ നെടുനായകത്വം എന്ന് പറയുന്നതാണ് കുടുംബത്തിൻ്റെ മുഴുവൻ ആൾക്കാരുടെയും ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പണിയെടുത്ത ഒരാൾ നിങ്ങൾ തന്നെ പാവങ്ങൾ എന്ന്, ഞങ്ങൾ ഭയങ്കര നിഷ്ഠൂരരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണിച്ച ആ ഡിപ്ലോമസി ഞാൻ ഓർക്കും. ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഇത് കേട്ടിരിക്കുന്ന എല്ലാവർക്കും സ്വീകരിക്കാവുന്ന ഒരു മാതൃകയുമാണത്.
എനിക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. വലിയ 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 അവാർഡല്ല, കൊച്ചു കൊച്ചു അവാർഡുകളായിട്ട് കുറേ അവാർഡ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ദൈവം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എനിക്ക് കനിഞ്ഞു കൊടുത്തൊരു അവാർഡുണ്ട്. അതെൻ്റെ മകനാണ്. എൻ്റെ മകൻ ഒരാണല്ലേ. ആ അപ്പോൾ അവരുടെ സ്വഭാവം എനിക്കറിയാം. എന്ത് പാവങ്ങളാണെന്ന് ഞാൻ വിചാരിക്കും, അയ്യോ ഇവർക്കൊന്നും അറിയില്ല, ഇത് ഇത്രയേ ഉള്ളൂ അല്ലേ അവർക്കൊക്കെ. ആ ഓഫീസിൽ പോവാ, കാശുണ്ടാക്കുക, കൊണ്ടുവരിക എന്നല്ലാതെ അവർക്ക് ഞാൻ ചോദിക്കും, ഇന്ന് എന്താടാ കറി വീട്ടിൽ വെച്ചാൽ എനിക്കറിയില്ല. ആ സ്മിതേ ഇന്നെന്ത് എന്താണ് വീട്ടിൽ എന്നൊന്നും അറിയില്ല അവർക്ക്. അതുപോലെയാണ് മിക്കവാറും ആണുങ്ങൾ. പക്ഷേ പെണ്ണുങ്ങളാവുമ്പോൾ എത്ര കാര്യങ്ങളാണ് അവർ അറിയുന്നത്. എന്നെ ഇത്രത്തോളം നല്ലതായിട്ട് നോക്കാനായിട്ട് ഞാൻ ഒരു നടി, ഇത്രയും വലിയ ഒരു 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 സാധാരണ ഒരു നടിയായി അത് ദൈവം എനിക്ക് തന്ന ഭാഗ്യമായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല. എൻ്റെ ഈ പ്രായത്തിൽ എന്നെ പൊന്നുപോലെ നോക്കാനായിട്ട് എന്നെ എൻ്റെ കാല് പോലും താഴെ വെക്കുമ്പോൾ അമ്മ ചെരുപ്പിട്ടോ, മറ്റേ ചെരുപ്പ് മാറി മാറിയില്ലേ എന്ന് ചോദിക്കാനായിട്ട് ഒരു നല്ല മകനെ ദൈവം എനിക്ക് തന്നു. എനിക്കതിന് ദൈവത്തിനോട് ഞാൻ ഈ സമയത്ത് ഞാൻ നന്ദി പറയുന്നു.